ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളുടെ അനുഗ്രഹത്തിനായി പ്രത്യേകമായ വിധം പ്രാർത്ഥിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, ഇന്ന് ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ അറുപത്തിമൂന്നാം ദിനം ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ മക്കളെ സമർപ്പിച്ച് നമുക്ക് അനുഗ്രഹിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം നാൽപ്പത്തിമൂന്നാം വചനം. അവിടെ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് എലീശ അപ്പം വർദ്ധിപ്പിക്കുന്നതായി നമ്മൾ കാണുന്നു. നമ്മുടെ മക്കളുടെ ജീവിതത്തിലും അവരുടെ ഭൗതികമായ എല്ലാ ആവശ്യങ്ങളിലും നിറവുണ്ടാകുവാൻ വേണ്ടി, കുറവുകളുണ്ടാകുമ്പോൾ ദൈവപരിപാലന ആശ്രയിക്കുവാനും അവർക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന സ്നേഹത്തിന്റെ മനോഭാവം നിറയുവാനും നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
രണ്ട് രാജാക്കന്മാർ നാല് നാൽപ്പത്തിമൂന്ന്. ഏലീശ ആവർത്തിച്ചു, കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് അരുളിച്ചെയ്യുന്നു, അവർ ഭക്ഷിക്കുകയും മിച്ചം വരികയും ചെയ്യും.
കർത്താവായ ഈശോയെ, എലീശ പ്രാർത്ഥിച്ചപ്പോൾ അപ്പം വർദ്ധിച്ചതുപോലെ ഈശോയെ ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലും അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവരുടെ ഭൗതിക ആവശ്യങ്ങൾ നിറവുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ഭക്ഷണകാര്യത്തിലും മറ്റ് ദൈനംദിന ആവശ്യങ്ങളിലും കർത്താവെ നിറവ് നൽകി അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ മക്കൾക്കൊരിക്കലും ഭൗതികമായ കുറവുകളുണ്ടാകാതെ ദൈവപരിപാലന ആശ്രയിച്ച് മുമ്പോട്ട് പോകാൻ കൃപയേകണമേ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.